നമുക്ക് ബാലിന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് ആഹാരം കഴിക്കാനായിട്ട് ദേവമംഗലത്ത് എല്ലാവരും ഇരുന്നെങ്കിലും ഗോമതി കഴിക്കാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. ബാലൻ ഇതിനെക്കുറിച്ച് ചോദിച്ചു കഴിഞ്ഞപ്പോ ശ്രീദേവി പറഞ്ഞു, അമ്മയ്ക്ക് വേണ്ടെന്നാ പറഞ്ഞേ, അമ്മയ്ക്കിപ്പൊ ആഹാരം വേണ്ടെന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ബാലൻ ചോദിച്ചു, അല്ല അതെന്താ ഗോമതിക്ക് വേണ്ടാത്ത ആഹാരം? അതെന്താന്ന് അറിയത്തില്ല അച്ഛാ. അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, അല്ല അമ്മയ്ക്ക് വേണ്ടെങ്കിൽ പിന്നെ ഞങ്ങൾക്ക് വേണ്ട ആഹാരം, എനിക്ക് വേണ്ട. മിത്ര പറഞ്ഞു, അപ്പച്ചിക്ക് വേണ്ട എനിക്കും വേണ്ട. അപ്പച്ചി കഴിക്കാതിരിക്കുമ്പോ ഞങ്ങൾ എങ്ങനെയാ കഴിക്കണേ? ബാലൻ ചോദിച്ചു, എല്ലാരും കൂടെ എന്നെ തോൽപ്പിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കണോ? ആരും പറഞ്ഞു, അച്ഛാ അച്ഛൻ അറിയാലോ ധർമ്മമാമനെ കുറിച്ച്, മാമനില്ലാതെ വന്നാ ഇവിടെ ആർക്കും ആഹാരം ഇറങ്ങത്തില്ല. ഇത്രയും കാലം ഇവിടെ താമസിച്ച ഒരാളല്ലേ, പെട്ടെന്ന് അങ്ങോട്ട് പടിയിറങ്ങി പോയി കഴിഞ്ഞപ്പോ എല്ലാവർക്കും അതിന്റെ വിഷമമുണ്ട്. അച്ഛൻ അത് മനസ്സിലാക്കാത്ത, അച്ഛൻ എന്ത് കാരണം കൊണ്ടാണ് മാമനെ ഇവിടെ നിന്ന് ഇറക്കി വിട്ടതെന്ന് അത് ഞങ്ങൾക്ക് ആർക്കും മനസ്സിലാവുന്നില്ല. എന്ത് കാരണമാണെങ്കിലും അച്ഛൻ തന്നെ മാമനെ തിരികെ വിളിക്കുക, മാമൻ പാവാ, മാമന് നല്ല വിഷമമുണ്ട്. അപ്പോഴേക്കും ആനന്ദ് പറഞ്ഞു, അത് ശരിയാ അച്ഛാ, അച്ഛൻ ഇനിയും വിളിക്കാൻ അമാന്തിക്കരുത്, പാവം മാമൻ, മാമൻ അവിടെ നേരെ ചൊവ്വേ ആഹാരം പോലും കഴിക്കുന്നുണ്ടായിരിക്കില്ല. ഇപ്പൊ തന്നെ കണ്ടില്ലേ, അമ്മ പോലും ആഹാരം കഴിക്കാൻ വരുന്നില്ല. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിലോ, അമ്മയ്ക്ക് മുമ്പ് അസുഖങ്ങളും കാര്യങ്ങളൊക്കെ വന്നതല്ലേ. ഒടുവില് ബാലൻ അവിടെ നിന്ന് എഴുന്നേറ്റു. ബാലൻ എഴുന്നേറ്റ് നേരെ മുറിയിലേക്ക് ചെല്ലുമ്പോൾ ഗോമതി വിഷമിച്ചിരിക്കുക. ഗോമതിയുടെ മനസ്സിൽ ധർമ്മന്റെ മുഖം മാത്രമേ ഉള്ളൂ. ബാലൻ ചെന്നിട്ട് പറഞ്ഞു, എന്താ ഗോമതി, നീ എന്താ ആഹാരം കഴിക്കാൻ വരാത്തെ? ദേ ആഹാരം കഴിക്കാൻ വാ. എനിക്ക് വേണ്ട ബാലേട്ടാ. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവുന്നേ? നീ ആഹാരം കഴിച്ചില്ല അവിടെ ആരും കഴിക്കത്തില്ല. ഏ എനിക്ക് ഇറങ്ങത്തില്ല. ബാലേട്ടനറിയാലോ, ഞാൻ അവനെ എന്റെ സഹോദരനെ പോലെ അല്ല കണ്ടേ, മൂത്ത മകനായിട്ടാ. പെട്ടെന്ന് അവനിവിടെ നിന്ന് ഇറങ്ങിപ്പോയപ്പോ എനിക്കെന്തോ വല്ലാത്തൊരു ബുദ്ധിമുട്ട്. അവനവിടെ ആഹാരം കഴിച്ചോ എന്തോ, എന്റെ മനസ്സിൽ ആ ചിന്തകളൊക്കെയാ. അവനും കഴിക്കാൻ പറ്റില്ല, എനിക്കറിയാം. ഞാൻ അവനെ എത്രമാത്രം വാരി ഊട്ടിയിട്ടുണ്ട്. എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല ബാലേട്ടാ. എനിക്ക് ബാലേട്ടനോട് ദേഷ്യമില്ല, കാരണം ബാലേട്ടൻ അങ്ങനെ ചെയ്തെങ്കിൽ അതിന്റെ പിന്നിൽ എന്തേലും ഒരു കാരണം കാണും. എന്ത് കാരണമാണെങ്കിലും ബാലേട്ടനെ വിളിക്കാൻ പറ്റുന്ന കാരണമാണെങ്കിൽ ബാലേട്ടൻ വിളിക്കണം അവനെ. അവനും അവിടെ വിഷമിച്ചിരിക്കുമായിരിക്കും, എനിക്കറിയാലോ, ഞാനല്ലേ അവനെ വളർത്തിയത്. ബാലൻ പറഞ്ഞു, ഗോമതി നീ ഇപ്പൊ ആഹാരം വന്ന് കഴിക്ക. ഏ എനിക്ക് വേണ്ട ബാലേട്ടാ, എനിക്ക് കഴിക്കാൻ പറ്റില്ല. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ ഗോമതി ശരിയാന്നേ? നീ കഴിക്കാതിരുന്ന എല്ലാരും പട്ടിണി കിടക്കില്ലേ ഇവിടെ, കാര്യങ്ങളൊക്കെ എങ്ങനെ മുന്നോട്ട് പോകും? ദേ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കടയിൽ പോയി ജോലി ചെയ്തിട്ട് വരുന്ന ആളാ ഞാന്. എനിക്കും വിശപ്പും ദാഹമൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ എന്തേലും ഒരു കാര്യം ചെയ്താൽ അതിന്റെ പിന്നില് അതിൻ്റെതായ ഒരു കാരണമുണ്ടെന്ന് ഗോമതിക്കെതിരായിട്ട് മനസ്സിലായില്ലേ? ഗോമതി പറഞ്ഞു, അത് ബാലേട്ടാ ഞാൻ, നീ ഇങ്ങോട്ടേക്ക് എഴുന്നേറ്റ് വാ. നീ കഴിച്ചില്ലെങ്കിൽ ഇനിയിപ്പോ ആരും കഴിക്കാൻ പോകുന്നില്ല, എന്ത് വേണമെന്ന് നിനക്ക് തീരുമാനിക്കാം. അതും പറഞ്ഞ് ബാലൻ അങ്ങോട്ട് എഴുന്നേറ്റ് പോയി. ഗോമതി ആലോചിച്ചു, താൻ കാരണം എല്ലാവരും ഇവിടെ പട്ടിണി ഇരിക്കുക. പക്ഷെ ധർമ്മന്റെ കാര്യം ഓർക്കുമ്പോ കഴിക്കാനും തോന്നില്ല. വല്ലാത്തൊരു മാനസിക വെപ്രാളമായി ഗോമതിക്ക്.
ഇതേ സമയം കൃഷ്ണമംഗലത്ത് ആഹാരമൊക്കെ വിളമ്പി. ബാലനെ പോയി ഇന്ദിര ധർമ്മനെ പോയി ഇന്ദിരാമ്മ വിളിച്ചു. ഇന്ദിരാമ്മ വിളിച്ചപ്പോ ധർമ്മം പറഞ്ഞു, ഏയ് എനിക്ക് വേണ്ടമ്മേ, അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാടാ മോനെ ശരിയാന്നേ, നീ ഇങ്ങോട്ടേക്ക് എഴുന്നേറ്റ് വാ എന്നും പറഞ്ഞുകൊണ്ട് ബലമായിട്ട് ധർമ്മനെ കൊണ്ട് അവിടെ ഇരുത്തി. ആ സമയത്ത് അനന്ത് ചോദിച്ചു, എന്താണ് ധർമ്മ നിന്നെ ആഹാരം വിളിക്ക കഴിക്കാൻ വിളിച്ചിട്ട് നീ വരായിരുന്നേ? എനിക്ക് വിശപ്പില്ലാത്തോണ്ടാ. അച്ഛൻ ചോദിച്ചു, എന്താണ് നിനക്ക് വിശപ്പില്ലാത്തേ? അത് വിശപ്പില്ലാത്തോണ്ട് തന്നെ. ഓ, ഇനി അവന് ദേവമംഗലത്തെ ആഹാരം കിട്ടിയാലാ മതിയാവുള്ളായിരിക്കും. ഇവനാ ദേവമംഗലത്ത് പോയി കിടക്കാഞ്ഞിട്ടുള്ള സൂക്കേടാ. എടാ സത്യം പറഞ്ഞ നിനക്ക് അവിടെ സ്വന്തമായിട്ടൊരു മുറിയുണ്ടോ? എന്തെങ്കിലും കാര്യം സ്വന്തമായിട്ടുണ്ടോ? ആ ഗോമതി സ്റ്റോഴ്സ് ബാലന്റെ അടിമയായിട്ടല്ലടാ നീ അവിടെ പോയി കിടക്കണേ. എന്നിട്ട് നിനക്ക് എന്താടാ പിന്നെ അവരെ കുറിച്ച് ഓർത്ത് ഇത്ര ടെൻഷൻ? ഇവിടെയുള്ളവര് നിന്റെ സ്വന്തം ചോരയാ, നിന്റെ സ്വന്തം ചേട്ടന്മാരാ. അത് കേട്ടപ്പോ ധർമ്മം പറഞ്ഞു, അതെനിക്ക് മനസ്സിലായി, പക്ഷേ ആ സ്വന്തം ചോരയെക്കാളും നല്ലത് ഗോമതി സ്റ്റോഴ്സ് ബാലന്. എന്താടാ അങ്ങനെ പറഞ്ഞേ? സ്വന്തം ചോരയാ സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് വന്ന ഒരു ആലോചന ഒരിക്കലും മുടക്കില്ലായിരുന്നു. ഓ, അപ്പൊ അതാണോ ഇപ്പൊ ചെറിയച്ഛന് വലിയ കാര്യം എന്ന് അലോക് ചോദിച്ചു. എടാ അതൊരു കാര്യം തന്നെയാ. സ്വന്തം ചോരയായിട്ട് സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ അങ്ങനെ ആരെങ്കിലും ചെയ്യുവോ? സ്വന്തം ചോര നന്നായിട്ട് ജീവിക്കുന്ന കാണാനല്ലേ ആഗ്രഹിക്കുള്ളൂ. അച്യുതൻ പറഞ്ഞു, അതിനൊരു കാരണമുണ്ട് ധർമ്മ. നിന്റെ കല്യാണം അതിഗംഭീരമായിട്ട് ഈ വീട്ടിൽ വെച്ച് നടത്താൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നേ. ഗോമതി സ്റ്റോഴ്സ് ബാലനല്ല നിന്റെ വിവാഹം നടത്തണ്ടേ. അത് പറയാനായിട്ട് അച്യുതേട്ടനൊക്കെ എന്ത് യോഗ്യതയുള്ളേ? ഇത്ര നാളായി ഞാൻ ഗോമതേച്ചിനൊപ്പം പോയിട്ട് നിങ്ങൾക്കാർക്കും എന്നെ ഇങ്ങോട്ട് തിരികെ വിളിക്കാൻ തോന്നിയില്ലല്ലോ. ഞാൻ പോയ സമയത്ത് നിങ്ങൾ തിരികെ വിളിച്ചില്ല. പിന്നെ ഇപ്പം നിങ്ങൾ എന്റെ മേലിൽ അവകാശം എടുത്തോണ്ട് വന്നിട്ട് കാര്യമുണ്ടോ? എന്നെ നോക്കിയതും വളർത്തിക്കൊണ്ട് വന്നല്ല എന്റെ അളിയനാ ബാലേട്ടനാ. ഓ, അവനൊരു ബാ ബാലേട്ടൻ മാഹാത്മ്യം പുകഴ്ത്തുന്നു. ഒന്നും മിണ്ടായിവിടെ, കുറെ സമയം ഞങ്ങൾ കേൾക്കുന്നേ. ഈ പറയുന്ന ഗോമതി സ്റ്റോഴ്സ് ബാലൻ ആരാ? ഇത് കേട്ടപ്പോ ധർമ്മന് ദേഷ്യം വന്നു. ധർമ്മം പറഞ്ഞു, ഹും അതെ, ഗോമതി സ്റ്റോഴ്സ് ബാലൻ ആരാന്ന് നിങ്ങൾക്ക് മനസ്സിലാവില്ല, പക്ഷെ എനിക്കറിയാം. ഈ കുടുംബത്തിലുള്ള ഏ നിങ്ങളെ ഏട്ടന്മാർക്കൊന്നും ഈ പറയുന്ന ഗോമതി സ്റ്റോഴ്സ് ബാലന്റെ ചെരുപ്പിന്റെ വള്ളി തുടയ്ക്കാനുള്ള യോഗ്യത പോലും ഇല്ല. എന്താടാ നീ പറഞ്ഞേ? എന്ത് പറഞ്ഞെന്ന് ചോദിച്ചിട്ടാ അച്യുതനങ്ങ് ചാടി എഴുന്നേറ്റു. ധർമ്മന്റെ കർണത്തിലിട്ടൊന്ന് പൊട്ടിക്കുകയാണ്. ഓഹോ, അപ്പൊ പറഞ്ഞു പറഞ്ഞു നീ ഇത്രം വരെ എത്തിയില്ലേ? അപ്പോഴേക്കും നന്ദിത ചോദിച്ചു, എന്താ അച്യുതാ നീ എന്താ കാണിച്ചേ? ഒരു നിമിഷം എല്ലാരും ഞെട്ടിപ്പോയി. ഇന്ദിരാമ്മയൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ഇങ്ങനൊരു കാര്യം പ്രതീക്ഷയില്ല. പെട്ടെന്ന് ഇന്ദിരാമ്മ ചോദിച്ചു, എന്താടാ നീ ചെയ്തേ? പറഞ്ഞു കേട്ടില്ല അവന്. ഏ ഇപ്പൊ പറഞ്ഞു കേട്ടോ. അത് കേട്ടപ്പോ ധർമ്മന് ദേഷ്യം വന്നു. ധർമ്മം പറഞ്ഞു, ഞാൻ പറഞ്ഞുതരാം, എന്താ ഉള്ള സത്യമല്ലേ പറഞ്ഞത്? ഗോമതി സ്റ്റോഴ്സ് ബാലനാരാ നിങ്ങൾക്ക് ഇതുവരെയായിട്ട് മനസ്സിലായിട്ടില്ല. ആ നല്ല മനുഷ്യനെ കുറിച്ച് നിങ്ങൾക്ക് അറിയില്ല. പിന്നെ നിങ്ങൾക്ക് ഈ വാശിയും വൈരാഗ്യം മാത്രമേ നിങ്ങളുടെ മനസ്സിലുള്ളൂ. അതുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നേ. അതും പറഞ്ഞിട്ട് ധർമ്മൻ മുറിയിലേക്ക് അങ്ങോട്ടേക്ക് പോയി. ധർമ്മന് നല്ല വിഷമമുണ്ടായിരുന്നു. മുറി പോയി സങ്കടപ്പെട്ട് ഇരിക്കുക. കണ്ണൊക്കെ നിറഞ്ഞു വന്നു. ഇന്ദിരാമ്മയ്ക്കും വിഷമായി. ഇന്ദിരാമ്മ അങ്ങോട്ട് ചെന്നു. ഇന്ദിരാമ്മ എന്നിട്ട് പറഞ്ഞു, എന്താടാ ധർമ്മ, നീ എന്താ ഇങ്ങനെ വിഷമിച്ചിരിക്കണേ? അമ്മേ, എന്നെ കൊണ്ട് പറ്റുന്നില്ല ഇവിടെ നിൽക്കാനായിട്ട്. ഞാൻ എങ്ങോട്ടേലും പോയേക്കുവാ, ഇനി ഇവിടെ നിൽക്കുന്നില്ല. എന്തിനാ ഇവിടെ നിൽക്കുന്നേ? ഇവിടെ നിന്നാ ചിലപ്പോ ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ ഇനിയുണ്ടാവും. ചേട്ടനാണല്ലോ എന്ന് കരുതി ഞാൻ തല്ലാതിരുന്നാ, പക്ഷെ നാളെ ചിലപ്പോ എന്റെ കൈ പൊങ്ങിയിരിക്കും. എന്റെ അളിയനെ എന്തേലും കുറ്റം പറഞ്ഞാൽ എനിക്ക് സഹിക്കില്ല. എന്റെ അളിയൻ എന്നെ അവിടുന്ന് പറഞ്ഞു വിട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നെ തക്കതായ കാരണം കാണും. അല്ലാതെ ഒരിക്കലും പറഞ്ഞു വിടത്തില്ല. അതെനിക്ക് നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമാ.
എടാ ധർമ്മ, അത് പിന്നെ വേണ്ടമ്മേ, ഞാൻ ഇനി ഇവിടെ നിൽക്കുന്നില്ല, ഞാൻ എങ്ങോട്ടേലും പോയിക്കോളാം. അളിയൻ എന്തായാലും എന്നെ അങ്ങോട്ട് കയറ്റാൻ പോകുന്നില്ല, പിന്നെ ഞാൻ തന്നെ ഇനി അങ്ങോട്ടേക്ക് പോകുന്നേ, ഞാൻ വേറെ എവിടെയെങ്കിലും പോയി താമസിച്ചോളാം. അല്ലെങ്കിലും എനിക്ക് ഇങ്ങോട്ടേക്ക് വരാൻ ഒരു താല്പര്യമില്ലായിരുന്നു, വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ആ സമയത്ത് വന്നാ ഞാനിപ്പോ തന്നെ ഇറങ്ങുവാ. ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ധർമ്മം ബാഗൊക്കെ എടുത്തു. അപ്പോഴേക്കും ഇന്ദിരാമ്മ പറഞ്ഞു, എടാ നീ വേറെ എങ്ങോട്ടേയും പോണ്ട, നീ ഗോ അതെ ദേവമംഗലത്തേക്ക് തന്നെ ചെന്നാ മതി. ദേവമംഗലത്തോ? അതേടാ, ഞാൻ പറഞ്ഞിട്ടാണ് ബാലൻ നിന്നെ അവിടെ നിന്ന് ഇറക്കി വിട്ടെ. ഏ അമ്മ പറഞ്ഞിട്ടോ? അതെ, ഞാനാടാ പറഞ്ഞത്. നിനക്കൊരു നല്ലൊരു ജീവിതം ഉണ്ടാകാൻ വേണ്ടിയിട്ട്. അവിടെ നിന്നാ നിന്റെ ചേട്ടന്മാര് നിന്റെ കല്യാണം എല്ലാം മുടക്കും, നിന്റെ ജീവിതം നിനക്കൊരു ജീവിതം ഉണ്ടാവില്ല. അപ്പൊ നിനക്ക് നല്ലൊരു ജീവിതം ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഞാൻ ബാലന്റെ കാല് പിടിച്ചു അവനെ പറഞ്ഞു വിടണം. അതുകൊണ്ട് മാത്രം നിന്റെ അളിയൻ ബാലൻ അവനെ അവിടെ നിന്ന് നിന്നെ ഇറക്കി വിട്ടത്, അല്ലാതെ നിന്നോട് ദേഷ്യം കൊണ്ടല്ല. ബാലന് എത്രമാത്രം വിഷമമുണ്ടായിട്ടാണെന്ന് അറിയാവോ? നീ ഒരു കാര്യം ചെയ്യ, നീ ദേവമംഗലത്തേക്ക് തന്നെ പൊയ്ക്കോ, നീ പൊയ്ക്കോടാ, നീ ഇവിടെ നിൽക്കണ്ട, നീ ഇവിടെ നിന്നാ ശരിയാവത്തില്ല. അത് കേട്ടപ്പോ ധർമ്മന് ഭയങ്കര സന്തോഷം. ധർമ്മം പെട്ടെന്ന് തന്നെ ബാഗൊക്കെ എടുത്തു. അങ്ങനെ താഴേക്ക് ഇറങ്ങി വരുമ്പോ എല്ലാവരും ഡൈനിങ് ടേബിളിന്റെ അടുത്ത് തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഇന്ദിരാമ്മ അങ്ങോട്ടേക്ക് വന്നു. ഈ സമയം ബാഗ് എടുത്തോണ്ട് വരുന്ന കണ്ട ധർമ്മനെ കണ്ടു കഴിഞ്ഞപ്പം ആനന്ദം ചോദിച്ചു, അല്ലേ എങ്ങോട്ടാടാ നീ എങ്ങോട്ടായി പോണം ധർമ്മ? എങ്ങോട്ടാ പോണേന്നോ? ഞാൻ വന്ന എവിടെയാണോ അങ്ങോട്ടേക്ക് തന്നെ തിരികെ പോന്നു. എങ്ങോട്ട്? ദേവമംഗലത്തേക്കാ. അതെ, നിങ്ങളെ തല്ലുകൊള്ളേണ്ട കാര്യമൊന്നും എനിക്കില്ല. അല്ലെങ്കിൽ ഞാനെന്തിനാ നിങ്ങളുടെ തല്ലുകൊണ്ട് ഇവിടെ നിൽക്കണേ? അല്ലെങ്കിൽ ഇതിങ്ങനെയൊക്കെ സംഭവിക്കോളെന്ന് എനിക്കറിയാം. നിങ്ങൾക്ക് എന്നോട് ഇത്തിരി പോലും സ്നേഹമില്ല. ഗോമതി സ്റ്റോഴ്സ് ബാലിനെ തോൽപ്പിക്കാൻ വേണ്ടി നിങ്ങൾ എന്നെ ഇവിടെ പിടിച്ചെടുത്തിരിക്കുന്നേ. ഒരവസരം കിട്ടിയാൽ നിങ്ങളെന്നെ ചവിട്ടി പുറത്താക്കുമെന്ന് എനിക്കറിയാം. പക്ഷേ അതിൻ്റെ ഒരു അവസരം ഞാൻ തരുന്നില്ല. ഞാനായിട്ട് ഇപ്പൊ തന്നെ ഇറങ്ങിയേക്കുവാ. അപ്പൊ എല്ലാവരോടും ഗുഡ് ബൈ അതും പറഞ്ഞ് ധർമ്മൻ അങ്ങോട്ടേക്ക് ഇറങ്ങി. അലോക് പറഞ്ഞു, ദേ അച്ഛാ, മാമനെ എന്നാ ചെറിയച്ഛനെ വിളിക്ക. പക്ഷെ അച്യുതനൊന്നും മിണ്ടിയില്ല. അപ്പോഴേക്കും നന്ദിത പറഞ്ഞു, അവനെ തല്ലേണ്ടിയിരുന്നില്ല, അവനെ തല്ലിയതുകൊണ്ടല്ലേ ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. പാവം, അവന് നല്ല വിഷമായെന്ന് തോന്നേ. അപ്പോഴേക്കും അച്യുതൻ പറഞ്ഞു, ചെന്നിട്ട് വരട്ടെ ഇങ്ങോട്ട്, അവൻ എവിടെ പോകാനാ, ചെന്നിട്ട് അവൻ ഇങ്ങോട്ടേക്ക് തന്നെ വരും എന്നൊക്കെ പറഞ്ഞു. ആ സമയം ധർമ്മം നേരെ ദേവമംഗലത്തേക്ക് ചെന്നു. ദേവമംഗലത്ത് എല്ലാവരും ഉണ്ട്, എല്ലാവരും കഴിക്കാതിരിക്കുക. ഗോമതി അങ്ങോട്ടേക്ക് വന്നു അപ്പോഴേക്കും, പക്ഷെ കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ധർമ്മൻ അങ്ങോട്ട് കയറി വരുന്നുണ്ടപ്പോ എല്ലാവരും ഒരു നിമിഷം ഞെട്ടിപ്പോയി. ആ സമയത്ത് ബാലൻ ചോദിച്ചു, നിന്നോട് ആരുടെ ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞേ? വേണ്ട അളിയ, അളിയൻ എന്റെ അടുത്ത് മുന്നേ ഇനി കൂടുതൽ അഭിനയിക്കുമൊന്നും വേണ്ട, എനിക്കെല്ലാം അറിയാം. ആഹാ, ചേച്ചി കഴിക്കാൻ തുടങ്ങുവാണോ? എന്താ ഇവിടെ ആഹാരത്തിന്? ഞാൻ കഴിക്കട്ടെ, എന്റെ ദൈവമേ എനിക്ക് നല്ല വിശപ്പുണ്ട്. ഇത് കേട്ടപ്പോ ഗോമതിയുടെ കണ്ണൊക്കെ നിറഞ്ഞു. ഗോമതി ബാലനെ ഒന്ന് ദയനീയമായിട്ട് നോക്കി. ഇനി ബാലൻ എന്തേലും പറയുവോ, വഴക്കുണ്ടാക്കുവോന്ന് അറിയാൻ വേണ്ടിട്ട്. അപ്പോഴേക്കും ധർമ്മം പറഞ്ഞു, അളിയനെ നോക്കേണ്ട കാര്യമൊന്നുമില്ല, അളിയനൊന്നും പറയാനൊന്നും പോകുന്നില്ല. അളിയൻ എന്നെ ഇവിടുന്ന് അടിച്ചിറക്കി വിട്ടാലും ഞാൻ ഇവിടുന്ന് പോകത്തില്ല. ഈ ധർമ്മനെ ഇവിടെ തന്നെ കാണും. ധർമ്മനെ അറിയത്തില്ലാത്തോണ്ട് അളിയന്. ധർമ്മൻ എങ്ങോട്ട് പോകാനാ? ദേവമംഗലത്തിന്റെ ആളാ ധർമ്മന്.
ഇത് കേട്ടപ്പം ഗോമതി ബാലനെ നോക്കി. പിന്നീട് പെട്ടെന്ന് അവിടെ നിന്ന് കുറച്ച് ചോറെടുത്തു. എന്നിട്ട് ധർമ്മനോട് ഞാൻ വാ പൊളിക്കെന്ന് പറഞ്ഞിട്ട് ധർമ്മന് വാരി ഊട്ടുവാണ്. ഗോമതിയുടെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. നിനക്ക് ഞാൻ വാരി തരടാ മോനേന്നും പറഞ്ഞ് ഗോമതിക്ക് ഭയങ്കര വിഷമായിരുന്നു ധർമ്മൻ അവിടെ ഇല്ലാത്തതിന്റെ. അപ്പോഴാണ് ആനന്ദിനും അതുപോലെ തന്നെ ഹാരിനും ഒക്കെ എല്ലാവർക്കും സമാധാനമായത്. മീനാക്ഷിക്കും മിത്രയ്ക്കും എല്ലാം സന്തോഷമായി. വലിയൊരു പ്രശ്നം അങ്ങനെ അവസാനിച്ചിരിക്കുന്നു. ആ സമയം ബാലനൊന്നും മിണ്ടായിരിക്കുക. ധർമ്മം ചെന്നിട്ട് ചോദിച്ചു, എന്താ അളിയ, അളിയൻ എന്നെ അവിടെ മിണ്ടാത്തേ? ദേ ഇനിയിപ്പൊ എന്നോട് ദേഷ്യം ഭാവിച്ചിട്ടൊന്നും കാര്യമില്ല. അളിയന്റെ കള്ളത്തരങ്ങളൊക്കെ ഞാൻ തിരിച്ചറിഞ്ഞു. എനിക്കെല്ലാം മനസ്സിലായി. എന്റെ അമ്മ എന്നോടെല്ലാം പറഞ്ഞു. അത് കേട്ടപ്പോ ബാലന്റെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. പെട്ടെന്ന് തന്നെ ധർമ്മം പോയി ബാലനെ കെട്ടിപ്പിടിച്ചു. എന്നാലും എന്റെ അളിയ എന്നോടിത് വേണ്ടായിരുന്നു. ഞാൻ ഇത്രയും ദിവസം അവിടെ നിന്ന് എങ്ങനെയാന്ന് എനിക്കറിയത്തുള്ളൂ. എന്റെ നെഞ്ചിലെ പഠിച്ചിൽ എനിക്കല്ലേ അറിയുള്ളൂ. അതൊക്കെ പറഞ്ഞ് ധർമ്മം കരയുവാണ്. അതുപോലെ തന്നെ ബാലനും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ നാളെ കാണുന്നേ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.